കുറേ നേരമായല്ലോ ഈ ഇരിപ്പ് തുടങ്ങിയിട്ട്, വാ പെണ്ണെ പോകാം. ഫ്ലാറ്റിന്റെ താഴെയുള്ള ഗാർഡനിൽ ഇരിക്കുകയാണ് ശിവയും വേദും. ഡോക്ടർ പറഞ്ഞത് പ്രകാരം രാവിലെ എഴുന്നേറ്റാൽ ഒന്ന് ഫ്രഷ് ആകാൻ അല്പം നടക്കാറുണ്ട് അവൾ. ഓഫീസിലേക്ക് പോകാൻ ടൈം ആകുന്നതുവരെ മാക്സിമം ലക്ഷ്യ ഇപ്പോൾ അവൾക്കൊപ്പം സമയം ചിലവഴിക്കാറുണ്ട്. അവർ ഇരുവരും പോകാനായി എഴുന്നേറ്റ് മുന്നോട്ട് നോക്കുമ്പോഴാണ് ത്രിലോകിന്റെ കയ്യിൽ തൂങ്ങി ചിരിയോടെ വരുന്ന ചാന്ദിനിയെ അവർ കാണുന്നത്. ഒറ്റ നോക്കുകൊണ്ട് തന്നെ ശിവയുടെ മുഖമാകെ ദേഷ്യം കൊണ്ട് ചുവന്നു കയറി. ത്രിലോക് അവരെ കണ്ടില്ല എങ്കിലും ചന്തുവിന്റെ കണ്ണുകൾ അവരെ കൃത്യമായി ഒപ്പിയെടുത്തു. ശിവയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവൾ അല്പം കൂടെ ത്രിലോകിനോട് ഒട്ടി നടന്നു. ഒടുവിൽ അവർ ഇരുവരും കാറിൽ കയറി പോകുമ്പോൾ ശിവ അതീവ കോപത്തിൽ തന്നെ അവരെ നോക്കി നിന്നു. വേദ, ലക്ഷ്യ അവളുടെ തോളിലൊന്ന് തൊട്ടുകൊണ്ട് വിളിച്ചു. കണ്ടില്ലേ വേദേട്ടൻ ഇപ്പോൾ ഞാൻ കൂടെ ഇല്ലെങ്കിലും അയാൾക്കൊന്നുമില്ല. ഞാൻ വിഡ്ഢിവേഷം കെട്ടുകയായിരുന്നു ഒന്നും മനസ്സിലാകാതെ. അയാളുടെ അച്ഛൻ പറഞ്ഞതുപോലെ എൻ്റെ കുഞ്ഞാണ് അയാളുടെ ലക്ഷ്യം, അല്ലാതെ എന്നെ ഒന്ന് ഓർക്കുന്നുകൂടിയില്ല. വേദന കൊണ്ടും ദേഷ്യം കൊണ്ടും അവളുടെ ശബ്ദം നന്നേ ഇടറുന്നുണ്ടായിരുന്നു. വേദ, അവൻ പലപ്പോഴായി നിന്നോട് സംസാരിക്കാൻ വന്നതല്ലേ, നീ ഒന്ന് നിന്നു കൊടുത്തിരുന്നുവെങ്കിൽ ചിലപ്പോൾ. വേദേട്ടൻ അയാളെ ന്യായീകരിക്കാൻ ശ്രമിക്കണ്ട, അയാളെക്കുറിച്ച് എനിക്കിനി ഒന്നും കേൾക്കുകയും വേണ്ട. അവനെ പറയാൻ സമ്മതിക്കാതെ ശിവ ലക്ഷ്യയ്ക്ക് നേരെ ശബ്ദമുയർത്തി. ശിവദയുടെ ആരെങ്കിലും ഉണ്ടോ? ത്രിലോകിനെ ഓർമ്മകളിൽ നിന്ന് ഉണർത്തിയത് ആരുടെയോ ശബ്ദമായിരുന്നു. ഞെട്ടലോടെ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റ് അവൻ ആ ശബ്ദം കേട്ട ഇടത്തേക്ക് വേഗത്തിൽ നടന്നു. ഞങ്ങളാണ് സിസ്റ്റർ. ത്രിലോകിന് മുന്നേ എത്തിയ കാർത്തി തനിക്ക് മുന്നിൽ നിൽക്കുന്ന വെള്ളവസ്ത്രം ധരിച്ച സിസ്റ്ററോടായി ചോദിച്ചു. ശിവദ പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അവർ ആ മൂന്ന് മുഖങ്ങളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അകത്തേക്ക് തന്നെ പോയി. നന്ദു. കാർത്തിയും നവീനും ത്രിലോകിനെ കെട്ടിപ്പിടിച്ച് തങ്ങളുടെ സന്തോഷം അറിയിക്കുമ്പോൾ അതൊന്നും ആസ്വദിക്കാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല അവൻ. എന്താടാ ഒരു സന്തോഷമില്ലാത്തെ? ആൺകുഞ്ഞ് വേണമായിരുന്നോ നിനക്ക്? നവീൻ അവനെ നോക്കി ഒരു കളിയോടെ ചോദിച്ചു. എന്റെ ശിവ, അത്രയുമേ പറയാൻ കഴിഞ്ഞുള്ളൂ ത്രിലോകിന്. ഒന്നുമില്ല നന്ദു, എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ സിസ്റ്റർ പറഞ്ഞേനെ. ഇല്ല കാർത്തി, എന്തോ എന്തോ ഉണ്ട്, I feel it. Trilok തല ഇരുവശത്തേക്ക് ചലിപ്പിച്ചുകൊണ്ട് പറയുമ്പോൾ കാർത്തിയും നവീനും പരസ്പരം നോക്കി. ലേബർ റൂമിന്റെ ഡോർ തുറന്ന് ഡോക്ടർ സീതാലക്ഷ്മി പുറത്തേക്ക് വരുമ്പോൾ മൂവരും ഏറുന്ന നെഞ്ചിടിപ്പോടെ അവരിലേക്ക് ശ്രദ്ധ മാറ്റി. ഡോക്ടർ, ശിവയ്ക്ക്. ഡോക്ടർ ത്രിലോകിനെ ഒന്ന് നോക്കി ശേഷം പറഞ്ഞു തുടങ്ങി. ശിവദയെ ഇവിടെ കൊണ്ടുവരുമ്പോൾ ആ കുട്ടിയുടെ അവസ്ഥ അല്പം കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. എങ്കിലും ഡെലിവറി റിസ്ക് ഇല്ലാതെ നടന്നു. പക്ഷേ അവർ ഒന്ന് നിർത്തി. ത്രിലോകിന് തന്റെ നെഞ്ചിടിപ്പ് വല്ലാതെ ഉയരുന്നതായി തോന്നി. കാർത്തിയുടെ അവസ്ഥയും മറിച്ചൊന്നുമായിരുന്നില്ല. ഹെവി ബ്ലീഡിംഗ് ആണ് ആ കുട്ടിക്കിപ്പോൾ. ഒരുപാട് ബ്ലഡ് ലോസായി പോകുന്നുണ്ട്. ടേം പ്രസന്റിൽ നോർമൽ ഡെലിവറിയും ഇത് ഉള്ളതാണ്. പക്ഷേ ശിവദയ്ക്ക് അല്പം ഹെവി ആണെന്ന് മാത്രം. പേടിക്കാനും മാത്രം ഒന്നുമില്ല എങ്കിലും വിവരം നിങ്ങളെ അറിയിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അവർ ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. Something serious? Karti ഇടറുന്ന ശബ്ദത്തിൽ ചോദിച്ചു. ഹേയ് നത്തിങ്. പേഷ്യന്റിന്റെ ഡീറ്റെയിൽസ് കൃത്യമായി നിങ്ങളെ അറിയിക്കണം എന്നത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പേടിക്കണ്ട. മേ ബി ബ്ലീഡിംഗ് ഉടനെ തന്നെ നിൽക്കാനും ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം.
ഡോക്ടർ, എനിക്ക് അവളെ ഒന്ന് കാണണം. അത്രയും നേരം മൗനമായി നിന്ന ത്രിലോക് വേഗത്തിൽ മുന്നോട്ട് വന്ന് പറഞ്ഞു. ബട്ട് ത്രിലോക്, ഈ ഒരു അവസ്ഥയിൽ അത് നടക്കില്ല. ഞങ്ങൾക്ക് കെയർലെസ് ആകാൻ കഴിയില്ല. അതുകൊണ്ടാണ്. ആളൊന്ന് ഓക്കെ ആയാൽ ഉടനെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. പിന്നെ കുഞ്ഞിനെ ഇപ്പോൾ കാണിക്കാൻ കൊണ്ടുവരും. അത്രയും പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോയി. ആ നേരം കുഞ്ഞിനെയും കൊണ്ട് സിസ്റ്റർ പുറത്തേക്ക് വരികയും ചെയ്തു. നന്ദു, കുഞ്ഞിനെ വാങ്ങടാ. കാർത്തി അവന്റെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അല്പം പിന്നിലേക്ക് നീങ്ങി നിന്നു. ത്രിലോകിന് തന്റെ കൈകൾ വിറയ്ക്കുന്നതായി തോന്നി. കൈകൾ അനങ്ങാത്തതുപോലെ, തന്റെ വരുതിക്ക് നിൽക്കാത്തതുപോലെ. ഒടുവിൽ എങ്ങനെയൊക്കെയോ അവൻ തന്റെ രക്തത്തെ തന്റെ കയ്യിലേക്ക് ഏറ്റുവാങ്ങി. കണ്ണുകൾ ആർത്തിയോടെ ആ കുഞ്ഞിളം മുഖത്തേക്ക് പതിഞ്ഞു. കുഞ്ഞിക്കൈ രണ്ടും ചുരുട്ടിപ്പിടിച്ച് കണ്ണും മിഴിച്ചു കിടക്കുന്ന ഇളം പിങ്ക് നിറത്തിലുള്ള ഒരു സുന്ദരി പെണ്ണ്. തന്നെ നോക്കുന്ന ആ മൂന്ന് മുഖത്തേക്ക് കണ്ണുകൾ ചിമ്മാതെ നോക്കി കിടക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. അച്ഛന്റെ മോള് തന്നെ നോക്കിയടാ, നോക്കി പേടിപ്പിക്കുന്നത്, നവീൻ ചിരിയോടെ പറഞ്ഞു. ത്രിലോകിന് ആ മുഖത്തുനിന്ന് തന്റെ കണ്ണുകൾ മാറ്റാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ഇതുവരെ താനൊരു സാധാ മനുഷ്യനായിരുന്നു എങ്കിൽ ഇന്നൊരു കുഞ്ഞിന്റെ അച്ഛന് കൂടെയാണ്. തന്റെ ശിവ തന്നെ ഒരു അച്ഛനാക്കിയിരിക്കുന്നു. തന്നെ അച്ഛ എന്ന് വിളിക്കാൻ തന്റെ കുഞ്ഞെത്തിയിരിക്കുന്നു. പക്ഷേ പൂർണ്ണമായി സന്തോഷിക്കാൻ കഴിയുന്നില്ല. തന്റെ പെണ്ണിനെ ഒന്ന് കാണാതെ അതിന് കഴിയുമെന്നും തോന്നുന്നില്ല. മുഖം താഴ്ത്തി ആ കുഞ്ഞു നെറ്റിയിൽ ഒരു മുത്തം ചാർത്തുമ്പോൾ എന്തിനോ ആ കുഞ്ഞിക്കണ്ണുകളും വിടർന്നു. തന്റെ അച്ഛന്റെ നെഞ്ചിലെ ചൂടിലേക്ക് ആ കുഞ്ഞിപ്പെണ്ണ് പതുങ്ങിയിരുന്നു. കണ്ടു കഴിഞ്ഞുവെങ്കിൽ കുഞ്ഞിനെ തരണം. വീണ്ടും സിസ്റ്ററിന്റെ ശബ്ദം. എന്തുകൊണ്ടോ അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല ത്രിലോകിന്. അവൻ കുഞ്ഞിനെ തന്റെ നെഞ്ചിലേക്ക് തന്നെ അടക്കി പിടിച്ചു. ഏറുന്ന നെഞ്ചിടിപ്പിന് വല്ലാത്തൊരു ആശ്വാസമായിരുന്നു ആ കുഞ്ഞിപ്പെണ്ണപ്പോൾ. ഒടുവിൽ കാർത്തി തന്നെ മുന്നിട്ടിറങ്ങി ത്രിലോകിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി സിസ്റ്ററിന്റെ കയ്യിൽ ഏൽപ്പിച്ചു. അവർ കുഞ്ഞിനെ കൊണ്ട് തിരികെ പോയി. പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അവന്റെ ശിവയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. അവള് പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. ആ ഹാളിൽ മുഴങ്ങിക്കേട്ട ആദിയുടെ ശബ്ദത്തിൽ എല്ലാവരും അവനെ ഒരു ഞെട്ടലോടെ നോക്കി. സത്യമാണോ ആദി നീ പറഞ്ഞത്? അപ്പോൾ ഞാനീ കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയോ? ചാന്ദിനി തുറിച്ച കണ്ണുകളോടെ ചോദിച്ചു. ഇങ്ങനൊരു നുണ പറയേണ്ട കാര്യം ഇപ്പോൾ എനിക്കില്ല ചാന്ദിനി. എല്ലാ പ്രതീക്ഷയും അവസാനിച്ചു. എന്തിനു വേണ്ടിയാണോ നീയും ഞാനും ശ്രമിച്ചത് അത് പാഴായിപ്പോയി എന്ന് സാരം. ആദി ഒരു പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തായിരുന്നു. ആദി, ഇനിയിപ്പോ എന്താ ചെയ്യുക? ശിവദയിൽ നിന്ന് ഇവളുടെ പേരെങ്ങാനും നന്ദു അറിഞ്ഞാൽ? അശോകന്റെ ആ വാക്കുകളിൽ തന്നെ മകനെക്കുറിച്ച് ഓർത്തുള്ള ഭയവും കലർന്നിരുന്നു. പിന്നെ നിങ്ങളായിട്ട് ഒന്നും ചെയ്യേണ്ട കാര്യമില്ലെങ്കിൽ ബാക്കിയെല്ലാം അങ്കിളിന്റെ മകൻ തന്നെ നോക്കിക്കോളും. നമ്മളാരും ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ബിസിനസ് ഫീൽഡിലുള്ള അവന്റെ ശത്രുക്കൾക്ക് മാത്രം അറിയാവുന്ന ഒരു ത്രിലോക്നാഥ്. പെട്ടെന്ന് അഭിയുടെ ശബ്ദം അവരെ തേടിയെത്തുമ്പോൾ അവർ മൂവരും ഒരുപോലെ അവനെ തിരിഞ്ഞു നോക്കി. നിനക്ക് അതൊക്കെ എങ്ങനെ അറിയാം? സേതു വിക്കലോടെ ചോദിച്ചു. ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല അങ്കിൾ. പക്ഷേ ഒന്ന് ഞാൻ പറയാം. ഇനി ഒരു ശുദ്ധികലശമാകും ഇവിടെ നടക്കാൻ പോകുന്നത്. അതിൽ ആരുടെയൊക്കെ ജീവൻ നഷ്ടമാകുമെന്ന് മുകളിലിരിക്കുന്നവന് പോലും പ്രവചിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല.
എല്ലാവരുടെയും മനസ്സിൽ തീക്കനൽ കോരിയിട്ട അഭിയുടെ വാക്കുകളിൽ തറഞ്ഞിരിക്കാനേ കഴിഞ്ഞോളൂ അവർ മൂവർക്കും. മുന്നിൽ നിൽക്കുന്നത് ജനിപ്പിച്ച തന്തയാണെന്നോ കൂടെ പിറന്ന അനിയനാണെന്നോ ഉള്ള കൺസിഡറേഷൻ ഒന്നും അങ്കിളിന്റെ മകന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നുള്ള ഫൂളിഷ്നെസ് ഒന്നും വെറുതെ കരുതി വച്ചേക്കരുത്. ശത്രുക്കളെല്ലാം അവന് ഒരുപോലെയാണ്. നീതികേടിനുള്ള പ്രതിഫലം അവൻ തരും, പ്രത്യേകിച്ച് അത് അവന്റെ ശിവതയ്ക്ക് വേണ്ടിയാകുമ്പോൾ. വല്ലാത്തൊരു ചിരിയോടെ അത്രയും പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് തിരിഞ്ഞു നടന്നു. ഹൈവേ റോഡിലൂടെ ചീറിപ്പായുന്ന അവന്റെ കാറിനെ തോൽപ്പിക്കാൻ മറ്റൊരു വാഹനത്തിനും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അതിവേഗത്തിൽ പാഞ്ഞുകൊണ്ടിരിക്കുന്ന വാഹനത്തിന്റെ സ്റ്റിയറിംഗിൽ ത്രിലോകിന്റെ കൈകൾ അമർന്നു മുറുകി. മുഖഭാവം വ്യക്തമല്ല എങ്കിലും ഓരോ നിമിഷം കഴിയുന്തോറും ആ കണ്ണുകളിലെ ചുവപ്പ് രാശി കൂടുതൽ തെളിഞ്ഞുകൊണ്ടിരുന്നു. ഒടുവിൽ ലക്ഷ്യസ്ഥാനത്തെത്തിയതും അവന്റെ കാലുകൾ ബ്രേക്കിൽ അമർന്നതിന്റെ ഒപ്പം കണ്ണുകൾ മുന്നോട്ട് നീങ്ങി. ഫ്ളാറ്റിന്റെ പാർക്കിങ്ങിൽ തന്റെ കാറിൽ നിന്നിറങ്ങുന്ന ചാന്ദിനിയിൽ തന്നെ അവന്റെ കണ്ണുകൾ തറഞ്ഞു നിന്നു. ആഞ്ഞടിക്കുന്ന കാറ്റിൽ കാവിലെ ചെറുതും വലുതുമായ മരങ്ങൾ ആടി ഉലഞ്ഞുകൊണ്ട് ഇലകളെ പൊഴിച്ചു വീഴ്ത്തി. കാറ്റിന്റെ ശക്തി കൂടുന്തോറും ചില്ലകൾ ഒടിഞ്ഞു വീണു. എന്തോ ദുസൂചന പോലെ യക്ഷിയമ്മയുടെ കൽവിഗ്രഹത്തിനു ചുറ്റും എവിടെ നിന്നെന്ന് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധം ചുവപ്പ് പൂക്കൾ ചോരക്കളം പോലെ വീണടിഞ്ഞു. തുള്ളിക്ക് ഒരു കുടം കണക്കെ മഴത്തുള്ളികളും പെയ്തിറങ്ങി. ഹാൻഡ് ബാഗിൽ നിന്ന് എടുത്ത കീ കൊണ്ട് ഫ്ളാറ്റിന്റെ ഡോർ തുറന്ന് അവൾ വേഗത്തിൽ അകത്തേക്ക് കയറി. ശേഷം ഡോർ ലോക്ക് ചെയ്ത് മുന്നോട്ട് നടക്കുമ്പോൾ കോളിംഗ് ബെൽ മുഴങ്ങി. മുന്നോട്ട് നടന്ന ചാന്ദിനി ഒരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അതേ സംശയം നിറഞ്ഞ ഭാവത്തിൽ ഡോർ തുറന്ന അവൾക്ക് മുന്നിൽ വെളിവായ ത്രിലോകിന്റെ രൂപം കാണെ ഞെട്ടലോടെ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് വികസിച്ചുപോയി. കൈകൾ പോലും മരവിച്ച അവസ്ഥയിൽ അവൾ നിൽക്കവേ ത്രിലോകിന്റെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. അവൾ പോലും അറിയാതെ പിന്നിലേക്കും. നാഥു, ഞാൻ നിന്നെ കാണാൻ വേണ്ടി എന്തു പറഞ്ഞു തുടങ്ങണം എന്ന് പോലും അറിയാതെ അവളുടെ തൊണ്ട പോലും വരണ്ടുണങ്ങിപ്പോയ നിമിഷം. നമുക്കിടയിൽ ഇനിയൊരു സംസാരത്തിന്റെ ആവശ്യമില്ല ചാന്ദിനി. ഇന്നുകൊണ്ട് നീ എന്ന ബന്ധം അവസാനിപ്പിക്കുകയാണ് ത്രിലോക്. അവളിലേക്ക് നടന്നടുത്തുകൊണ്ട് അവൻ പറയുമ്പോൾ ആ വാക്കുകളുടെ അർത്ഥം ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും മനസ്സിനെയും ശരീരത്തെയും ഒരുപോലെ വിഴുങ്ങുന്ന ഭയത്താൽ അവൾ പിന്നോട്ട് ചലിച്ചുകൊണ്ടിരുന്നു. രക്തവർണ്ണമാകുന്ന അവന്റെ കണ്ണുകളും ചുവപ്പ് പടരുന്ന മുഖവും പിടഞ്ഞു പൊങ്ങുന്ന ഞരമ്പുകളും കണ്ട് ചാന്ദിനി ഉമിനീരിറക്കിപ്പോയി. എന്റെ മാത്രം സ്വന്തമായവളെ ത്രിലോക് സ്നേഹിക്കും, നോവിക്കും. അതവൾ ഈ എനിക്ക് വേണ്ടി മാത്രമുള്ളത് ആയതുകൊണ്ടാണ്. പക്ഷേ മറ്റൊരാളുടെ കണ്ണും കൈയും അവൾക്ക് നേരെ മറ്റൊരർത്ഥത്തിൽ പതിഞ്ഞാൽ അവർക്ക് ഈ ത്രിലോകിന്റെ നിയമത്തിൽ ഒരു ശിക്ഷയേ ഉള്ളൂ ചാന്ദിനി, അത് മരണമാണ്. കണ്ണുകൾ തുറിച്ച് ശരീരം പോലും മരവിച്ചതുപോലെ നിന്നുപോയി അവൾ. നിന്റെ കണ്ണുകൾ പതിഞ്ഞത് എന്റെ പെണ്ണിൽ മാത്രമല്ല, എനിക്ക് പിറക്കാനിരുന്ന അംശത്തിന്റെ നേർക്ക് കൂടെയാണ്. ആ നിനക്ക് ഞാൻ തരേണ്ട ശിക്ഷ അത് തന്നെയല്ലേ? അത് പറയുന്നതിന്റെ ഒപ്പം പാൻസിന്റെ പോക്കറ്റിൽ നിന്ന് എന്തോ ഒന്ന് അവൻ പുറത്തേക്കെടുത്തു. ചാന്ദിനി നിന്ന നിൽപ്പിൽ ശ്വാസം പോലും കിട്ടാതെ പിടഞ്ഞുപോയി. സ്വന്തം പ്രാണൻ രക്ഷിക്കാൻ എന്നോണം വേച്ചുപോയ കാലുകളോടെ അവൾ പിന്തിരിഞ്ഞോടി. നവി, അവൻ ഇതുവരെ മടങ്ങി വന്നില്ലല്ലോടാ. എനിക്കാകെ ശ്വാസം മുട്ടുന്ന പോലെ. ഒറ്റയ്ക്ക് വിടണ്ടായിരുന്നോടാ അവനെ.
കാർത്തി അത് പറയുന്നതിൻ്റെ ഒപ്പം തന്നെ തൻ്റെ തല പിന്നിലെ ചുവരിലേക്ക് അമർത്തി വെച്ചു. നിനക്ക് തോന്നുന്നുണ്ടോ കാർത്തി അവനെ നമ്മളെ കൊണ്ട് തടഞ്ഞു നിർത്താൻ കഴിയുമെന്ന്? ഒരിക്കലുമില്ല. ഒരു ലക്ഷ്യത്തിലേക്ക് അവൻ ഇറങ്ങിയിട്ടുണ്ടോ എങ്കിൽ അതിൻ്റെ അന്ത്യം കാണാതെ ത്രിലോക് പിന്മാറില്ല. എന്നെക്കാൾ നന്നായിട്ട് അത് നിനക്കറിയാവുന്നതല്ലേ? പക്ഷേ നവി, ചന്തു, ഒന്ന് നിർത്തിയവൻ. വേണ്ട കാർത്തി, അവളുടെ പേര് ഇനി നമുക്കിടയിൽ വേണ്ട. ഒരുപാട് കടപ്പാടുണ്ടായിരുന്നു, അത് അവളോടല്ല, അവളുടെ അച്ഛൻ എന്ന് പറയുന്ന ആ നല്ല മനുഷ്യനോട്. നമ്മളെ ഈ നിലയിൽ എത്താൻ പ്രയത്നിപ്പിച്ചത് ആ മനുഷ്യനാണ്. സ്വന്തം മക്കളെ പോലെ കണ്ട് സ്നേഹിച്ച് കൂടെ നിർത്തി. നമുക്കും എന്തൊക്കെയോ ആയിരുന്നില്ലേ ആ മനുഷ്യൻ. അതുകൊണ്ട് തന്നെയല്ലേ അയാളുടെ മരണശേഷം ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയ ചാന്ദിനിയെ ത്രിലോക് ഒറ്റയ്ക്കാക്കാതെ കൂടെ കൂട്ടിയത്. ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു കൂടപ്പറപ്പിന്റെ സ്നേഹം അവൻ അവൾക്ക് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ അവൾ അതിനെ ദുരുപയോഗം ചെയ്തു. എത്ര തവണ വാണിംഗ് ചെയ്തു അവൻ. എന്നിട്ട് ഒരിക്കലെങ്കിലും അവൾ കൂടെ നിൽക്കുന്ന അവനെ മനസ്സിലാക്കാൻ ശ്രമിച്ചോ? ഇല്ല. എല്ലാം പോട്ടെ എന്ന് വെക്കാം. ഇന്ന് ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ, ശിവയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ നമ്മുടെ ത്രിലോകിനെ നോർമലായി കാണാൻ കഴിയുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോടാ? നിനക്കൊരു അനിയത്തിയായിരുന്നില്ലേ ശിവ? ആ അവള ഇങ്ങോട്ടോ അങ്ങോട്ടോ എന്നറിയാതെ അകത്ത് കിടന്ന് പിടയുന്നത്. അത് മറന്നുകൊണ്ട് നീ ആ മറ്റേ മോൾക്ക് വേണ്ടി സംസാരിക്കല്ലേ കാർത്തി? പിന്നെ എങ്ങനെ പെരുമാറുമെന്ന് എനിക്ക് തന്നെ അറിയില്ല, പറഞ്ഞേക്കാം. അത്രയും പറഞ്ഞു നിർത്തുമ്പോൾ തന്നെ നിന്ന് കിതയ്ക്കുന്നുണ്ടായിരുന്നു നവീൻ. എന്നാൽ കാർത്തി ഒരു ഞെട്ടലോടെയാണ് അവനെ നോക്കിയത്. ശരിയാ, തൻ്റെ കൂടപ്പിറപ്പാണ് അകത്ത് ജീവന് വേണ്ടി പിടയുന്നത്. ആ അവളെ മറന്ന് മറ്റൊരാൾക്ക് വേണ്ടി സംസാരിക്കാൻ തനിക്ക് എങ്ങനെ കഴിഞ്ഞു? ഒരു വേള കാർത്തിക്ക് തന്നോട് തന്നെ അതിയായ ദേഷ്യം തോന്നി. എന്തായി വേദ്, ബ്ലഡ് അറേഞ്ച് ചെയ്തോ? നവീന്റെ ആ ചോദ്യമാണ് കാർത്തിയെ അങ്ങോട്ട് നോക്കാൻ പ്രേരിപ്പിച്ചത്. വിയർത്ത് കുളിച്ച് വല്ലാത്തൊരു രൂപമായി തോന്നി അവർക്ക് ലക്ഷ്യയെ കണ്ട്. കാർത്തി വിളിച്ച് കാര്യമറിയിച്ചതും ഓടിയെത്തിയതാണ് അവൻ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ എന്തിനും ഏതിനും വെപ്രാളത്തോടെയുള്ള ഓട്ടമായിരുന്നു. ഈ നിമിഷം വരെ ഒരിടത്ത് നിന്നിട്ടില്ല അവൻ. നിന്നാൽ സ്വയം നിയന്ത്രണം വിട്ട് കരഞ്ഞു പോകുമോ എന്ന് അവൻ സ്വയം ഭയപ്പെട്ടിരുന്നു. ആർക്കു മുന്നിലും തന്റെ കണ്ണുനീർ കാണിക്കില്ല എന്ന വാശി. മതിയാകുമോ എന്നറിയില്ല, ഇനി ആവശ്യം വരുവാണെങ്കിൽ അവർ അറിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ എങ്ങോട്ടോ നോക്കി പറഞ്ഞു. നീ കുറച്ചു നേരം ഒന്നിവിടെ ഇരിക്കു വേദ്, കുറേ നേരമായില്ലേ ഈ ഓട്ടപ്പാച്ചിൽ തുടങ്ങിയിട്ട്. നവീൻ അത് പറഞ്ഞുവെങ്കിലും ലക്ഷ്യ അതിനു മറുപടി പറയാതെ എങ്ങോട്ടെന്നില്ലാതെ നടന്നകന്നു. ഒരു വേള കാർത്തിയും നവീനും അവന്റെ പ്രവൃത്തികളും ഭാവങ്ങളും സംശയാസ്പദമായി വീക്ഷിക്കുകയായിരുന്നു. അടഞ്ഞുപോകുന്ന കണ്ണുകൾ അവൾ വാശിയോടെ വലിച്ചു തുറക്കാൻ ശ്രമിക്കുമ്പോൾ ശരീരമാകെ വല്ലാത്തൊരു വേദന കൂടെ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എങ്കിലും അതൊന്നും കണക്കിലെടുക്കാതെ അവൾ തന്റെ കണ്ണുകൾ തുറന്നു ചുറ്റും നോക്കി. എങ്ങനെയുണ്ട് ശിവദ ഇപ്പോ? ഓക്കെ അല്ലേ? ഡോക്ടർ അവളെ നോക്കി ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. നന്ദേട്ടൻ? എന്നാൽ അവരുടെ ചോദ്യം പാടെ അവഗണിച്ചുകൊണ്ട് അവളുടെ ചുണ്ടുകൾ ഉരുവിട്ടത് അവന്റെ പേരായിരുന്നു. തന്റെ പ്രാണനെ ഒന്ന് കാണാൻ അവളുടെ ഉള്ളു തുടിക്കുന്നുണ്ടായിരുന്നു. അത് കേട്ടാവണം ഡോക്ടറും അവിടെ നിന്നു സിസ്റ്റർമാരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്താടോ, ഭർത്താവിനെ മാത്രം മതിയോ തനിക്ക്? നിങ്ങളുടെ കുഞ്ഞിനെ കാണണ്ടേ? ആളിതേ അമ്മയെ നോക്കി കിടക്കുന്നത് കണ്ടോ?
അവൾ അതിന് മറുപടി പറയാതെ മൗനമായി മുഖം താഴ്ത്തി. ഓക്കെ ശിവദ, അല്പസമയം കൂടെ കഴിഞ്ഞാൽ തന്നെ റൂമിലേക്ക് മാറ്റും. പിന്നെ തൻ്റെ ഹസ്ബൻഡ് പുറത്തു തന്നെ ഉണ്ട്. ഉടനെ ആളെ കാണാട്ടോ. ഇപ്പൊ തനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ അല്ലേ? അതും പറഞ്ഞ് ഡോക്ടർ ബാക്കിയുള്ളവർക്ക് നേരെ തിരിഞ്ഞു. പുറത്തു നിൽക്കുന്നവരോട് ശിവദ ഓക്കെ ആണെന്ന് പറഞ്ഞോളൂ, ശേഷം റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. Okay doctor. അരമണിക്കൂർ കൂടെ കഴിഞ്ഞതും ശിവയെ റൂമിലേക്ക് മാറ്റി. കാർത്തിയും നവീനും ലക്ഷ്യയും അകത്തേക്ക് വരുമ്പോൾ അവളുടെ കണ്ണുകൾ തിരക്കിയത് മറ്റാരെയോ ആയിരുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ടുകൊണ്ട് അവൻ അകത്തേക്ക് വരുമ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. കാർത്തി ശിവയെ നോക്കി കണ്ണ് ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെ എടുത്ത് ശിവയിൽ നിന്ന് അല്പം മാറി നിന്നു. അവന്റെ ഒപ്പം നവീനും ലക്ഷ്യയും ഉണ്ടായിരുന്നു. ത്രിലോക് ശിവയ്ക്കരികിലായി വന്നിരിക്കവേ അവളുടെ കണ്ണുകൾ അവന്റെ മുഖത്തേക്ക് തന്നെ തറഞ്ഞു നിന്നു. എന്നോട്? വരണ്ട ചുണ്ടുകൾ കൊണ്ട് ശിവ എന്തോ പറഞ്ഞു തുടങ്ങിയതും അവളുടെ ശബ്ദത്തെ തടയാനെന്നോണം ത്രിലോക് മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളെ തന്റെ അധരങ്ങളാൽ ബന്ധിച്ചു.